എന്തെങ്കിലും ഒരു പരാതി അവരുടെ പേരിൽ ഉണ്ടായിട്ടുണ്ടോ സാർ? പ്രസാദും ജെയിംസും നമ്പൂതിരിയും വളരെ നല്ലൊരു ടീമാണെന്ന് സാറ് തന്നെ പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടില്ലേ?
പക്ഷെ ആ അവസ്ഥ മാറിയില്ലേ?
മാറ്റിയതല്ലേ സാർ? റാംമോഹൻ അവരെ വഴിതെറ്റിച്ചതല്ലേ? അവരുടെ കഷ്ടകാലത്തിന് പ്രസാദിനും ആ സമയത്ത് ചില പാളിച്ചകൾ പറ്റി. ആ അവസരം മുതലെടുത്ത് റാംമോഹൻ അവരെ നന്നായി യൂട്ടിലൈസ് ചെയ്തു. ഇതല്ലേ സാർ സംഭവിച്ചത്?
പറഞ്ഞു പറഞ്ഞ് സ്വാമി എന്നെ എവിടേക്കാണ് എത്തിക്കുന്നത്? അവരെ തിരിച്ചെടുക്കുന്നതിൽ തെറ്റില്ലെന്നോ? നോ സ്വാമി, എനിക്കത് ന്യായമായി തോന്നുന്നില്ല. Company suffered a lot due to their greed and selfishness. തിരിച്ചു വന്നാലും അവരത് ആവർത്തിക്കില്ലെന്ന് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റും സാർ. പ്രസാദ് അവരോടൊപ്പം ഉണ്ടെങ്കിൽ അവരത് ആവർത്തിക്കില്ല. ഞാൻ എൻ്റെ വിശ്വാസം പറഞ്ഞെന്നേ ഉള്ളൂ സാർ. തീരുമാനിക്കേണ്ടത് സാറാണ്.
Yes, I am the person to decide. പക്ഷേ എൻ്റെ മനസ്സ് പറയുന്നത് പ്രസാദിൻ്റെ ഈ കണ്ടീഷൻ സ്വീകരിക്കരുതെന്നാണ്. കമ്പനിയുടെ ഇമേജ്, കമ്പനിയുടെ നിലനിൽപ്പ്, ഭാവി, അതാണ് എന്നും എപ്പോഴും പ്രധാനം. അത് വച്ചൊരു ചൂതുകളി സാധ്യമല്ല. അതുകൊണ്ട് പ്രസാദിൻ്റെ ഈ കണ്ടീഷൻ ഞാൻ അംഗീകരിക്കുന്നില്ല.
പാറു, പാറു.
ആ, ഞാനിവിടെ ഉണ്ട് രമേശേട്ടാ.
ആ, ഇവിടെ നിൽക്കുകയാണോ? ഒരു നല്ല വാർത്തയുണ്ട്. കമ്പനി പ്രസാദിനെ തിരികെ വിളിച്ചിരിക്കണു.
സത്യാണോ? രമേശേട്ടൻ എങ്ങനെ അറിഞ്ഞു?
ബാലമാമ ഇന്ന് സ്കൂളിൽ വന്നിരുന്നു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ജെയിംസിനെ നമ്പൂരിയും കൂടി തിരിച്ചെടുക്കണമെന്നൊരു കണ്ടീഷൻ പ്രസാദ് വച്ചിരിക്കുക കമ്പനിയുടെ മുമ്പിൽ. എങ്കിലേ അവൻ ജോയിൻ ചെയ്യുമെന്ന്. മണ്ടത്തരല്ലേ അവൻ കാണിക്കുന്നത്? ഇങ്ങനെ ശുദ്ധാത്മാവാകാൻ തീരുമാനിച്ചാൽ ഭാവി എന്താകും? കമ്പനിയിൽ അവനെതിരെ അപവാദം പറഞ്ഞുണ്ടാക്കിയവരല്ലേ, അവനെതിരെ സാക്ഷി പറഞ്ഞവരല്ലേ ഈ ജെയിംസ് നമ്പൂരി? കമ്പനി ഔട്ടാവുന്നവരെ ആ റാംമോഹന്റെ വലം കയ്യും ഇടം കയ്യും ആയിരുന്നില്ലേ ആ ബോറന്മാര്? എന്നിട്ട് അവരോട് സിമ്പതി, അവരെ കൂടി റീഇൻസ്റ്റേറ്റ് ചെയ്യണോ അത്രേ.
പണ്ട് സ്വർഗാരോഹണ സമയത്ത് ധർമ്മപുത്രര് നായയ്ക്ക് വേണ്ടി വാശി പിടിച്ച മാതിരിയുണ്ട്. അതിന് പിന്നെ ഉണ്ടായിരുന്ന ഒരു ന്യായം. ചില നേരത്തെ ഇവന്റെ കടുംപിടുത്തങ്ങള് എനിക്ക് മനസ്സിലാവണില്ല പാറു. പ്രസാദിനെ തിരിച്ചു കിട്ടണമെന്ന് കമ്പനിക്കുണ്ട്. പക്ഷെ അതിനുവേണ്ടി ആ രണ്ട് ചതിയന്മാരെ തിരിച്ചെടുക്കുവോ കമ്പനി? എനിക്ക് സംശയമാണ്. നിനക്കെന്താ തോന്നുന്നത്?
എനിക്ക് അത്ഭുതം തോന്നുന്നു.
അത്ഭുതോ? എന്തിന്?
എത്ര മാറിപ്പോയി നമ്മുടെ പ്രസാദ്. തനിക്ക് ദ്രോഹം മാത്രം ചെയ്തവരോട് ക്ഷമിക്കുക, അവർക്ക് വേണ്ടി വാദിക്കുക. നമുക്ക് ആർക്കെങ്കിലും കഴിയോ അങ്ങനെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും? പുറത്താക്കിയ കമ്പനി എന്നെ തിരിച്ചു വിളിക്കുമ്പോ ആ അവസരം മുതലാക്കാനല്ലേ വേറെ ആരാണെങ്കിലും ശ്രമിക്കൂ.
ശരിയാ പാറു, നീ പറഞ്ഞതാണ് ശരി. അവൻ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. മുമ്പ് ഒരുപാട് വട്ടം വിമർശിച്ചിട്ടുണ്ട് ഞാൻ അവനെ, യന്ത്രമെന്ന് പരിഹസിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോ എൻ്റെ അനിയന്റെ വലിയ മനസ്സളക്കാൻ എനിക്ക് കഴിയുന്നില്ല. എൻ്റെ ചെറിയ കണക്കുകൾക്കും അപ്പുറത്താണവൻ, ഉയരത്തിൽ.
ഒരൊറ്റ ദുഃഖമേ ഉള്ളൂ, ഈ മനസ്സ് കാണാൻ സുമിത്രയ്ക്കോ ശങ്കർജി സാറിനോ കഴിയുന്നില്ലല്ലോ. കഷ്ടം.
ആ പ്രേമോ, വാ ഇരിക്കേ. ഊണ് കഴിച്ചോ?
ഞാൻ വരുന്ന വഴി ഹോട്ടലിൽ നിന്ന് കഴിച്ചു.
അതെന്താ ഇവിടെ ഒന്നും ഉണ്ടാവില്ലെന്ന് കരുതിയോ? എടോ, രാവിലെ 9 മണിക്ക് മുമ്പ് തന്നെ വൈകുന്നേരം വരെയുള്ള ഭക്ഷണം എല്ലാം ഇവിടെ റെഡിയാ. അതൊക്കെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏക ജോലി. എന്തൊരു ജന്മമാടോ ഇത്. മിണ്ടാനും പറയാനും ആരുമില്ലാതെ ഒറ്റയ്ക്കൊരു വീട്ടിൽ എത്രയെന്ന് വെച്ചാ.
സുമിത്ര
അവള് ബാങ്കിലാ.
ആ
പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങള്? വെറുതെ വന്നതോ അതോ?
വെറുതെ വന്നതാ. നിശ്ചയത്തിനുള്ള ഒരുക്കങ്ങൾ എവിടെ വരെ ആയി എന്ന് അറിയാമെന്ന് കരുതി.
പ്രത്യേകിച്ച് എന്തൊരുക്കങ്ങളാ? വരുന്നവർക്കുള്ള ഭക്ഷണം തയ്യാറാക്കണം, അത്രേ ഉള്ളൂ. ആ പിന്നെ പ്രേം, ദിലീപിന്റെ വീട്ടിൽ നിന്ന് എത്ര പേര് വരുമെന്ന് ഇതുവരെ അറിയിച്ചിട്ടില്ല. അതും കൂടി അറിഞ്ഞാലേ എല്ലാം ഏർപ്പാടാക്കാൻ ഒക്കൂ. അതേക്കുറിച്ച് പ്രേമിനോട് വല്ലതും പറഞ്ഞോ?
ചടങ്ങിന് ദിലീപിൻ്റെ വീട്ടിൽ നിന്ന് അധികം ആരെയും പ്രതീക്ഷിക്കണ്ട. മിക്കവാറും അമ്മയും ദിലീപും മാത്രമേ ഉണ്ടാവൂ.
അമ്മയും ദിലീപും മാത്രമോ? അതെന്താടോ അങ്ങനെ? അളിയന്മാർ വരില്ലേ? വരേണ്ടതാണല്ലോ. പെണ്ണ് കാണാൻ അവർ വന്നതല്ലേ, പിന്നെന്താ ഇപ്പൊ ഇങ്ങനെ?
അതറിയില്ല, ദിലീപ് അങ്ങനെയാ പറഞ്ഞത്.
എന്തിനൊരു കാരണമില്ലാതിരിക്കുമോ? ബന്ധുക്കൾ ഉണ്ടായിരിക്കെ ഒരമ്മയും മകനും മാത്രമായിട്ട് നിശ്ചയത്തിന് വരിക എന്ന് പറഞ്ഞാൽ ഏയ്, അത് ശരിയല്ലല്ലോ. എന്താ പ്രശ്നമെന്ന് ദിലീപിനോട് തന്നെ ചോദിക്കാം.
വേണ്ട സർ, ദിലീപിനെ വിളിക്കണ്ട. കാര്യം ഞാൻ പറയാം.
എന്താ?
സ്ത്രീധനക്കാര്യം പറഞ്ഞ് ദിലീപും അളിയന്മാരുമായി ചെറുതായൊന്ന് ഉടക്കി.
സ്ത്രീധനത്തിന്റെ പേരിലോ?
അതെ, ചടങ്ങിന് മുമ്പ് സ്ത്രീധനം കിട്ടിയേ മതിയാവൂന്ന് അവർക്ക് രണ്ടാൾക്കും വാശി.
എന്നിട്ട്?
ദിലീപ് സാധ്യമല്ലെന്ന് പറഞ്ഞപ്പോ രണ്ടുപേരും ഉടക്കി ഇറങ്ങിപ്പോയി. പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെന്ന് ദിലീപും. അല്ല, ഇക്കാര്യം സാർ അറിഞ്ഞതായി ഒരു കാരണവശാലും ദിലീപ് അറിയരുത്, പ്രശ്നമാവും.
ശ്ശേ, എന്തിനാ ദിലീപ് അവരെ പിണക്കി വിട്ടത്? അവരുടെ വാദം ന്യായമല്ലേ? അവരാവശ്യപ്പെട്ടില്ലെങ്കിലും എൻ്റെ മകൾക്കുള്ളത് ഞാൻ കൊടുത്തിരിക്കും.
പക്ഷേ ദിലീപ് അത് പ്രതീക്ഷിക്കുന്നില്ലല്ലോ സാർ. ദിലീപിന്റെ കെയർ ഓഫിൽ മറ്റുള്ളവരാണ് കൈനീട്ടുന്നത്. അത് ദിലീപ് സമ്മതിച്ചു കൊടുക്കില്ല.
ഇക്കാര്യത്തിൽ ദിലീപിന്റെ ആർഗ്യുമെന്റ് ഞാൻ നോക്കുന്നില്ല. ഒരച്ഛൻ എന്ന നിലയിൽ എൻ്റെ കടമ ഞാൻ ചെയ്തിരിക്കും, ചടങ്ങിന് മുമ്പ് തന്നെ.
അല്ല സാർ, ദിലീപ്
ഇതിൻ്റെ പേരിൽ ഇനി അവർ തമ്മിലൊരു വാഗ്വാദം ഉണ്ടാകാൻ പാടില്ല. പ്രേം ഒരു സഹായം ചെയ്യണം. അളിയന്മാരുടെ ഡിമാൻഡ് ഞാൻ സമ്മതിച്ചു എന്നുള്ള വിവരം അവരെ ഒന്ന് അറിയിക്കണം. നിശ്ചയത്തിന് അവരും കുടുംബവും ഇവിടെ ഉണ്ടാവണം. അതെനിക്ക് നിർബന്ധമാണ്.
ചെയ്ത തെറ്റുകൾക്ക് ഒരു മാപ്പപേക്ഷ എഴുതി കൊടുത്താൽ നിങ്ങളുടെ കാര്യം പരിഗണിക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കാം.
മാപ്പെഴുതി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് സാർ. സാറ് ഞങ്ങളെ സഹായിക്കണം.
വഴി തെറ്റിപ്പോയ ആട്ടിൻകുട്ടികളാണ് സാർ ഞങ്ങൾ.
ബിബ്ലിക്കലായിട്ടാണല്ലോ ജെയിംസ് സംസാരിക്കുന്നത്. ഈ പറയുന്നതിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ?
ഉണ്ട് സാർ. മുമ്പത്തെ ഞങ്ങളുമായി ഈ ഞങ്ങളെ താരതമ്യപ്പെടുത്തരുത്. അന്ന് ഞങ്ങൾക്ക് ബോധമില്ലായിരുന്നു. വിശ്വസിച്ചവരെയും സ്നേഹിച്ചവരെയുമൊക്കെ ചതിച്ചു. ചൂഷണം ചെയ്യാനെത്തിയവരെ സഹായിച്ചു.
അതിൻ്റെ ഫലം ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തു.
നിങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്തിരിക്കുന്ന ആരാണെന്നറിയാവോ? നിങ്ങൾ പരിഹസിക്കുകയും അപമാനിക്കുകയും ചെയ്ത ആ മനുഷ്യൻ.
സത്യങ്ങൾ വളരെ വൈകിയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ശരിയാണ്, ഞങ്ങൾ പ്രസാദിനെ ഒരുപാട് വേദനിപ്പിച്ചു. കമൻസും സ്കാൻഡൽസും കള്ളസാക്ഷി പറച്ചിലും. ഇപ്പോൾ ഓർക്കുമ്പോൾ ഞെട്ടിപ്പോകുന്നു സർ.
ഇങ്ങനെയൊക്കെ നോവിച്ച് ഞങ്ങൾക്ക് വേണ്ടി പ്രസാദ് വാശി പിടിച്ചു എന്ന് കേൾക്കുമ്പോൾ സത്യമായും അത്ഭുതം തോന്നും സാർ. മനസ്സിലാക്കാൻ ഒക്കുന്നില്ല ആ വ്യക്തിത്വം.
ആ, എന്തായാലും നിങ്ങൾക്ക് അല്പസ്വല്പ ഭാഗ്യമുണ്ടെന്ന് തോന്നുന്നു. പ്രസാദിന്റെ കണ്ടീഷൻ MD ചിലപ്പോ അംഗീകരിച്ചേക്കാൻ സാധ്യതയുണ്ട്.
Thank you sir, thank you very much.
Nick Nick, thanks ഒന്നും പറയാറായിട്ടില്ല. രണ്ടാളും മാപ്പപേക്ഷ കൊണ്ടുവാ, എന്നിട്ട് നോക്കാം.
ഇപ്പം തന്നെ എഴുതരാം സാർ.
നോനോ, ഇപ്പൊ വേണ്ട. പോയിട്ട് നന്നായിട്ട് ആലോചിച്ചിട്ട് എഴുതിക്കൊണ്ട് വന്നാൽ മതി.
MD സ്ഥലത്തുണ്ടോ സർ?
എന്തിനാ?
ഇപ്പോൾ തന്നെ ചെന്ന് അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയാനാണ്.
അതെ sir, we are ready for that.
അതെ, കിട്ടിയേക്കാവുന്ന ജോലി കൂടുതൽ പെർഫോമൻസ് നടത്തി ഇല്ലാതാക്കണോ? അഭിനയമല്ല, ആത്മാർത്ഥതയാണ് നിങ്ങൾ കാണിക്കേണ്ടത്. നിങ്ങളുടെ മേൽ MDക്ക് ഇപ്പോഴുള്ള വിശ്വാസം വെറും പൂജ്യമാണ്, അറിയാലോ. അത് തിരുത്തേണ്ടത് ആത്മാർത്ഥമായ സർവീസിലൂടെയാ. മനസ്സിലായോ?
ഉവ്വ് സർ.
ആ, എങ്കിലിനി മാപ്പപേക്ഷയുമായി കാണാം. പൊയ്ക്കോളൂ.
Thank you sir.
ശരി സർ.
ഓ.
നിശ്ചയത്തിന്റെ ഡേറ്റ് കുറിച്ച് കിട്ടി മോനെ. വരുന്ന മാസം 10-ാം തീയതിയാ. അതിനു മുമ്പ് നിനക്ക് പുറത്തു വരാൻ കഴിഞ്ഞേക്കുമെന്നാ സൂപ്രണ്ട് പറഞ്ഞത്.
അടുത്ത 10-ാം തീയതി. ദിവസങ്ങൾ ഈയിടെയായി വളരെ മെല്ലെയാ മുന്നോട്ട് നീങ്ങുന്നു തോന്നുന്നു, അല്ലേ? അതോ എനിക്ക് മാത്രമുള്ള തോന്നലാണോ? ആയിരിക്കും.
ഇനി അധിക നാൾ ഇതിനുള്ളിൽ കഴിയേണ്ടി വരില്ല മോനെ.
അഥവാ എനിക്കെത്താൻ പറ്റിയില്ലെങ്കിലും എല്ലാം മംഗളമായി നടത്തണം കേട്ടോ.
നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നമ്മൾ ഒന്നിച്ചു നിന്ന് ചടങ്ങ് ഗംഭീരമാക്കും.
അത് തന്നെയാ എൻ്റെ മോഹം.
പിന്നെ ചടങ്ങിനു മുമ്പ് നമ്മുടെ വീട് സുമിത്രയുടെ പേരിൽ എഴുതി വെക്കണം. അല്ലെങ്കിൽ ദിലീപിന്റെ അളിയന്മാർ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് വാശി പിടിക്കുക.
അതിനെന്താ, എഴുതി വെക്കണം. പ്രയാസമുള്ള കാര്യമല്ലല്ലോ.
യമുനയോട് ചോദിച്ചിട്ടില്ല. ചോദിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അവളിപ്പോ പ്രസാദിന്റെ ഏതോ ഒരു വസ്തു വാങ്ങിയെന്ന് ഒരു ന്യൂസ് കേട്ടു.
ഓഹോ, ഇതിനിടയിൽ അങ്ങനെയൊരു സംഭവം ഉണ്ടായോ?
പ്രസാദിന്റെ കേസ് സെറ്റിലാക്കാൻ അയാൾക്ക് പ്രോപ്പർട്ടി വിൽക്കേണ്ടി വന്നു. അത് യമുനയാ വാങ്ങിയത്.
ഞാൻ പറഞ്ഞില്ലേ, യമുനേച്ചിനി അങ്ങനെ പലതും വാങ്ങിക്കൂട്ടും. അത്ഭുതമില്ല, അതാണ് അവരുടെ ഫീൽഡ്. യമുനേച്ചി താരമാണാച്ചാ, നമ്മളൊക്കെ വെറും മനുഷ്യർ. അതൊക്കെ പോട്ടെ, അച്ഛൻ എത്രയും വേഗം വീട് സുമിത്രേച്ചിയുടെ പേർക്ക് മാറ്റി എഴുതാനുള്ള കാര്യങ്ങൾ ശരിയാക്കണം.
സുമിത്ര അറിഞ്ഞാൽ ഒരു കാരണവശാലും സമ്മതിക്കില്ല.
സുമിത്രേച്ചി എന്തിനാ ഇതറിയുന്നത്? കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞ് അറിഞ്ഞാൽ മതി സുമിത്രേച്ചി, കേട്ടോ.
വന്നാട്ടെ.
Good morning sir.
Morning. ഇരിക്കൂ.
Thank you sir.
എന്തായി ഷിപ്മെന്റ്?
ശരിയായിട്ടില്ല. മനഃപൂർവ്വം സമ്മതിക്കാത്തതാണ് സർ. ഇങ്ങനെ പോയാൽ ലക്ഷങ്ങളുടെ ലോസാണ് നമുക്ക്.
അവന്റെ മാമൂല് കൊടുക്കാമെന്ന് താൻ പറഞ്ഞില്ലേ?
ഉവ്, പക്ഷെ അവന് പണം വേണ്ട.
പിന്നെ?
അറിയില്ല, ഒരുതരം പിടി തരാത്ത ജാതിയാ.
പ്രായം 30-നും 35-നും ഇടയിലാണെന്നല്ലേ താൻ പറഞ്ഞത്?
അതെ സർ.
ആ പ്രായം കൊള്ളാമല്ലോ ജോസേ.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.